മുടിയുടെ അറ്റം പിളർന്നു പൊട്ടുന്നത് തടയാൻ ഈ മാർഗങ്ങൾ. മുടിയുടെ അറ്റം പിളരുന്നത് പലരെയും അലട്ടുന്ന ഒരു സാധാരണ പ്രശ്നമാണ്. ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ അറിഞ്ഞാലോ? വിശദീകരിക്കാം. Ethnic beauty court. നനഞ്ഞ മുടി പൊട്ടാനുള്ള സാധ്യത കൂടുതലായതിനാൽ ആ സമയത്ത് അയണിംഗ് ഒഴിവാക്കുക. പകരം വീതിയുള്ള പല്ലുള്ള ചീപ്പ് ഉപയോഗിക്കുക. നിങ്ങളുടെ തലമുടി ഉണങ്ങുമ്പോൾ ശക്തമായി ഉരസുന്നതിന് പകരം ഒരു തൂവാല കൊണ്ട് മൃദുവായി തുടയ്ക്കുക. അധിക പോഷണത്തിനായി വെളിച്ചെണ്ണ പോലുള്ള പ്രകൃതിദത്ത എണ്ണകൾ ഉപയോഗിക്കുക. ഈ എണ്ണകൾ മുടിയുടെ അറ്റത്ത് ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് അറ്റം പിളരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. വീട്ടിൽ നിർമ്മിച്ച ഹെയർ മാസ്കുകൾ. വെളിച്ചെണ്ണ പോഷക ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ്. ഇത് മുടിയിഴകൾക്ക് സംരക്ഷണം നൽകുന്നു. അവയ്ക്ക് ആഴത്തിലുള്ള ഈർപ്പവും നൽകുന്നു. തേനാകട്ടെ പ്രകൃതിദത്തമായ ഹ്യൂമക്റ്റന്റ് ആണ്. ഇത് ഈർപ്പം നൽകി മുടി മൃദുവും തിളക്കമുള്ളതുമാക്കുന്നു. ഇവ കൊണ്ട് എളുപ്പത്തിൽ ഹെയർ മാസ്ക് ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയും തേനും തുല്യഭാഗങ്ങളിൽ കലർത്തുക. ഇത് നിങ്ങളുടെ മുടിയിൽ പുരട്ടുക, പ്രത്യേകിച്ച് അറ്റത്ത്. ഏകദേശം 30 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. പതിവ് ട്രിമ്മിങ്ങിന്റെ പ്രയോജനങ്ങൾ. ആരോഗ്യമുള്ള മുടി നിലനിർത്താൻ പതിവായി ട്രിമ്മിംഗ് അത്യാവശ്യമാണ്. പിളർന്ന അറ്റങ്ങൾ നീക്കം ചെയ്യാനും കൂടുതൽ കേടുപാടുകൾ തടയാനും ഇത് സഹായിക്കുന്നു. ഓരോ 6 മുതൽ 8 ആഴ്ചകളിലും മുടി ട്രിം ചെയ്യുക. മുടിയുടെ ആരോഗ്യത്തിന് പ്രകൃതിദത്ത എണ്ണകൾ. വെളിച്ചെണ്ണ കൂടാതെ മറ്റ് പ്രകൃതിദത്ത എണ്ണകളായ അരഗൻ, ഒലിവ് ഓയിൽ എന്നിവയും ഗുണം ചെയ്യും. മുടിയെ ശക്തിപ്പെടുത്തുകയും പൊട്ടൽ കുറയ്ക്കുകയും ചെയ്യുന്ന അവശ്യ പോഷകങ്ങൾ അവ നൽകുന്നു. അറ്റം പിളരുന്നതിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കുകയും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ശക്തവും ആരോഗ്യമുള്ളതുമായ മുടി നിലനിർത്താൻ കഴിയും. ഈ ലളിതമായ രീതികൾ നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് കാലക്രമേണ നിങ്ങളുടെ മുടിയുടെ രൂപവും ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടിയുടെ അറ്റം പിളർന്നു പൊട്ടുന്നത് തടയാൻ ഈ മാർഗങ്ങൾ. മുടിയുടെ അറ്റം പിളരുന്നത് പലരെയും അലട്ടുന്ന ഒരു സാധാരണ പ്രശ്നമാണ്. ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ അറിഞ്ഞാലോ? വിശദീകരിക്കാം. Ethnic beauty court. നനഞ്ഞ മുടി പൊട്ടാനുള്ള സാധ്യത കൂടുതലായതിനാൽ ആ സമയത്ത് അയണിംഗ് ഒഴിവാക്കുക. പകരം വീതിയുള്ള പല്ലുള്ള ചീപ്പ് ഉപയോഗിക്കുക. നിങ്ങളുടെ തലമുടി ഉണങ്ങുമ്പോൾ ശക്തമായി ഉരസുന്നതിന് പകരം ഒരു തൂവാല കൊണ്ട് മൃദുവായി തുടയ്ക്കുക. അധിക പോഷണത്തിനായി വെളിച്ചെണ്ണ പോലുള്ള പ്രകൃതിദത്ത എണ്ണകൾ ഉപയോഗിക്കുക. ഈ എണ്ണകൾ മുടിയുടെ അറ്റത്ത് ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് അറ്റം പിളരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. വീട്ടിൽ നിർമ്മിച്ച ഹെയർ മാസ്കുകൾ.
വെളിച്ചെണ്ണ പോഷക ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ്. ഇത് മുടിയിഴകൾക്ക് സംരക്ഷണം നൽകുന്നു. അവയ്ക്ക് ആഴത്തിലുള്ള ഈർപ്പവും നൽകുന്നു. തേനാകട്ടെ പ്രകൃതിദത്തമായ ഹ്യൂമക്റ്റന്റ് ആണ്. ഇത് ഈർപ്പം നൽകി മുടി മൃദുവും തിളക്കമുള്ളതുമാക്കുന്നു. ഇവ കൊണ്ട് എളുപ്പത്തിൽ ഹെയർ മാസ്ക് ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയും തേനും തുല്യ ഭാഗങ്ങളിൽ കലർത്തുക. ഇത് നിങ്ങളുടെ മുടിയിൽ പുരട്ടുക, പ്രത്യേകിച്ച് അറ്റത്ത്. ഏകദേശം 30 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. പതിവ് ട്രിമ്മിങ്ങിന്റെ പ്രയോജനങ്ങൾ. ആരോഗ്യമുള്ള മുടി നിലനിർത്താൻ പതിവായി ട്രിമ്മിംഗ് അത്യാവശ്യമാണ്. പിളർന്ന അറ്റങ്ങൾ നീക്കം ചെയ്യാനും കൂടുതൽ കേടുപാടുകൾ തടയാനും ഇത് സഹായിക്കുന്നു. ഓരോ 6 മുതൽ 8 ആഴ്ചകളിലും മുടി ട്രിം ചെയ്യുക. മുടിയുടെ ആരോഗ്യത്തിന് പ്രകൃതിദത്ത എണ്ണകൾ. വെളിച്ചെണ്ണ കൂടാതെ മറ്റ് പ്രകൃതിദത്ത എണ്ണകളായ അരഗൻ, ഒലിവ് ഓയിൽ എന്നിവയും ഗുണം ചെയ്യും. മുടിയെ ശക്തിപ്പെടുത്തുകയും പൊട്ടൽ കുറയ്ക്കുകയും ചെയ്യുന്ന അവശ്യ പോഷകങ്ങൾ അവ നൽകുന്നു. അറ്റം പിളരുന്നതിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കുകയും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ശക്തവും ആരോഗ്യമുള്ളതുമായ മുടി നിലനിർത്താൻ കഴിയും. ഈ ലളിതമായ രീതികൾ നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് കാലക്രമേണ നിങ്ങളുടെ മുടിയുടെ രൂപവും ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.